ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്പം ചുടുന്ന പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിൽ നിന്ന് നിങ്ങളൊന്നും ഈ നേരത്തെ കാണാത്ത ഒരാളുള്ളൂ കേട്ടോ. ആള് ചായ തട്ടി ആരാന്ന് കാണിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചായ കുടിച്ചാൽ കുടിച്ച് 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 ആ ആർക്കണം കേട്ടോ. ഇന്ന് നേരത്തെ വന്ന് ചായ കുടിച്ചാണ്. കണ്ടില്ലേ, കാക്കുണ്ട് കേട്ടോ. കാക്കു ഹോസ്പിറ്റലിൽ പോകണം നനാത്. ഇതാ അത് വേണ്ടേ? കറി വേണ്ടേ? ഏ, അപ്പം വേണ്ട. വന്നിട്ടൊന്നും ഉണ്ടാവില്ല. ആ, അത് എന്താ 2 മണിക്കും 3 മണിക്കും വരുന്ന ഇപ്പൊ വന്നിട്ട് രാവിലെ രാവിലത്തെ അപ്പം ചായയും കടി
വേണമെങ്കിൽ എടുത്തേക്കാം.
ഉണ്ടാവില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താ പറയുക, എന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ പഴം പിഴിഞ്ഞാണ്ട് ചായ കുടിച്ച് പോണ ആൾക്കാരാട്ടോ ഹോസ്പിറ്റലിൽ. കാരണം നേരത്തെ പോക്കുണ്ട്. ഇന്ന് ഞാൻ അതേമാതിരി അങ്ങനെ പോണില്ല എന്നുണ്ടെങ്കിൽ ഓല് പറയില്ലേ, അത് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താട്ടി, മിന്നൂനും എനിക്കുള്ള മാത്രം അരി വെള്ളത്തിലിട്ടിട്ടോ. ഞാൻ നേരം വെളുത്ത് മിന്നു മദ്രസ്ക്ക് പഠിച്ചാന്ന് ചോദിച്ചപ്പോൾ വിളിച്ചു, ആശുപത്രി പോണില്ലേ? അപ്പൊ എന്നോട് പറയണേ, ഒരു 7 മണിക്കൊക്കെ അല്ലെങ്കിൽ 6:30-ക്ക് 7 മണിക്കൊക്കെ പോണത്. അപ്പൊ എല്ലാ ചായയും കടിയും കുടിച്ച് പോ. അപ്പൊക്കെ ഞാൻ ചുട്ടുക്കണു കേട്ടോ. അപ്പം ചുടുന്നത് തുടക്കി. അപ്പമുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, ചിക്കൻ കറി ഉണ്ട്, എന്ത് വേണേലും കഴിക്കാം. അപ്പൊ ഇപ്പൊ വേണ്ട, വരുമ്പൊക്കെ എടുത്തുവച്ചാൽ മതി. വരുമ്പോ എന്തായാലും ചോറിന്റെ ടൈമാവും. അപ്പൊ ചോറല്ലേ കഴിച്ചാ, ചായയും കടിയല്ലല്ലോ. ഇപ്പൊ വേണോ ചായയും കടി? അതെ, എന്നാ കറി വേണ്ട, എന്നാ അപ്പം നിന്നോളി.
അപ്പം നിന്നാ മതി.
അപ്പൊ അങ്ങനെ അപ്പൊ എങ്ങടെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വെച്ചോണ്ട് പാലക്കാട് കേട്ടോ. അതാണ് അത്ര നേരത്തെ പോകുമെന്ന് കരുതിയത് എന്നല്ല, എന്നും അങ്ങനെ തന്നെയാണ് പോക്ക്, നേരത്തെ പോക്ക്. പക്ഷെ ഇന്നൊരു നേരം വൈകിട്ടാ പോണത്, അതറിഞ്ഞില്ല. എന്തായാലും പോകുമ്പോ ഇങ്ങനെ കറി വലിയ ഇതില്ല, ചിക്കൻ കറി ഒന്നും പോകുമ്പോ വലിയ ഇഷ്ടമല്ല, കഴിക്കൂല. കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും.
ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അപ്പോ പഴം കേട്ടോ. പഴത്തിനൊക്കെ ഇപ്പൊ എന്താ വില അല്ലേ? നേന്ത്രപ്പഴത്തിന്.
ഓണായിട്ട്.
ആ, സംഭവം അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
2 കിലോ മീൻ, 2 കിലോ മീൻ കിട്ടിയോ?
ആ, അതിന്റെ കാര്യം ഞാൻ മറന്നു ഓണത്തിന്റെ.
ഓണം ഓണം ഓണാണല്ലോ അല്ലേ? ഇതൊക്കെ നമ്മളപ്പം ഇങ്ങനെ ചുട്ട് കാക്കൂന്റെ മുന്നൊക്കെ ചൂടിലെടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ വേണ്ടത് കഴിച്ചോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനേ അപ്പൊക്കെ ചുട്ടിട്ടോ. പിന്നെ വന്നിട്ടില്ല, അവള് മദ്രസ് പോയിക്കാണ്. ഇപ്പം എത്തിക്കാരാള് അധികം സമയമൊന്നും ഉണ്ടാവില്ല. ഓളെ തീരെ കഴിഞ്ഞ ഓള് എളുപ്പം പോരും. ആ കബോർഡിലുണ്ടാവും.
ഇല്ലേ?
ഏ.
ഒന്നുണ്ട് നോക്ക്.
അങ്ങനെ അതട്ടോ, ഇമ്മയും കാക്കും ഓല് ഹോസ്പിറ്റലിൽ പോവാണ്. ഞാൻ ഉച്ചക്കോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. നേരത്തെ പോണോണ്ട് നേരത്തെ എത്തലുണ്ട് കേട്ടോ പൊതുവേ ഓല്. അങ്ങനെ രാവിലെ തന്നെ ദാ ഈ ഒരു പണിയിലാണ് കേട്ടോ, നമ്മൾ ചൂലുണ്ടാക്കുന്ന പണിയിലാണ്. കാരണം എന്താ വെച്ചാൽ മിന്നു മദ്രസ ഇട്ട് വന്നിട്ടില്ല. ഓള് വന്നിട്ടുള്ളൂ നമ്മൾ എന്താക്കുക, ചായ കുടിക്കുള്ളൂ. അപ്പം അതുവരെ ഇത് കഴിയണത് തീർന്നെടുക്കാലോ എന്ന് കരുതിയിട്ട് ഞാനിത് ഇവിടെ ഇങ്ങനെ നമ്മളെ ചുറ്റോട് കൊടുന്നിട്ടിരിക്കണം. ചായയും കടിയൊക്കെ ഉണ്ടാക്കല് കഴിഞ്ഞ് പിന്നെ കാക്കു ഓലൊക്കെ പോവുകയും ചെയ്തു. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഈ പണിയാണ് കഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെയിലാണെങ്കിൽ മുന്നേ കഴിച്ച് വെച്ചാൽ പൊടി പാറിങ്ങാണ്ട് അങ്ങനത്തെ സംഭവം പ്രശ്നം ഉണ്ടാവില്ലല്ലോ. നേരം വെളുത്തേക്ക് തന്നെ ആകുമ്പോൾ പൊടീനെ പറ്റി ഭയങ്കര പേടിയാണ് കേട്ടോ. അത്രത്തോളം പേടിയാരില്ല. എന്തായാലും ഇതിൻ്റെ പണി കഴിച്ച് വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. പോയി. അങ്ങനെ ഇതാ നമ്മുടെ പാത്ത് മദ്രസ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. നജി വരുമ്പോഴേക്ക് ഇത് രണ്ടും ഏർന്ന് കഴിച്ചണം എന്ന് കരുതിയതേനു.
മദ്രസ വിട്ടിട്ടല്ലേ പരീക്ഷ.
ആ, പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു? നേരം വൈകിയപ്പോ ഇച്ച് തോന്നുന്നു ടഫാണ്.
49, 48 ഉണ്ടായിരുന്നു.
മാർക്കാണ് ട്ടോ ഈ പറയുന്നത്, അല്ല ഒന്നുമല്ല, പ്രതീക്ഷ. അതാ നമ്മളെ ചൂല് ഈർന്നെടുക്കൽ കഴിഞ്ഞിട്ടോ. പിന്നെ അതിങ്ങനെ നമ്മൾ ഉജ്ജ്വലോ ആ പണിയുണ്ട് കേട്ടോ. അത് നമുക്ക് എപ്പോഴായാലും നമുക്ക് ഒഴിവുള്ളൊരു ടൈമിൽ ചെയ്യാൻ സമയം കിട്ടുമല്ലോ. അപ്പോൾ ഇത് രാവിലെ കഴിച്ച് വെച്ചാൽ പിന്നെ അതിന്മേലുള്ള പൊടി ഇതൊന്നും ആയി നമുക്ക് ചുമ ഇളകണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. ഇനി ഇത് രണ്ടെണ്ണം നമ്മൾ എടുത്തു കൊടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും മിന്നും ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ചിക്കൻ കറി അപ്പം. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഇതൊക്കെ നമുക്ക് അലക്കാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി എന്ത് കിട്ടണം, സർഫിലിടണം കേട്ടോ. അപ്പം ഞാനതൊക്കെ കൊണ്ടുപോയി സർഫും പൊടിയിലിട്ട് വെക്കട്ടെ കേട്ടോ. അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി കഴിഞ്ഞിട്ടോ. അപ്പം നമുക്കിത് കൊണ്ടുപോയി തോരിയിടണം. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ എന്തോ പണിയിലാണ് നേരത്തെ. ഞാനതൊക്കെ ഒന്ന് കൊണ്ടുപോയി തോരയിട്ട് കേട്ടോ. മുറ്റൊക്കെ പിന്നെ അന്ന് മിന്നുമാണ് കേട്ടോ അടിച്ചോരി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അടിച്ചോരി തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ അവസ്ഥ വീണ്ടും ഇതേ അവസ്ഥയായിരിക്കണം കേട്ടോ. കാട്ടിത്തരാം.
കേട്ടോ, ഈ ഒരു അവസ്ഥ തന്നെ ആയിട്ടോ. പിന്നെ എന്താ വെച്ചാൽ റബ്ബറും തോട്ടത്തിലല്ലേ, അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂട്ടുണ്ടാവുക. എന്താ ഈ ഒരു പോർഷൻ ഉണ്ടല്ലേ നമ്മളെ അടുക്കള വർക്കേരി, ഇവിടെ നമ്മൾ എത്ര അടിച്ചു വരിയാലും ഒരു കാറ്റടിച്ചാൽ ഫുള്ള് ഇങ്ങോട്ട് പാറിയെത്തും. അപ്പോൾ ഞാനിതൊക്കെ തോരിട്ട് വരട്ടെ കേട്ടോ. നമ്മൾ ചോറ് വെച്ചിട്ടില്ല കേട്ടോ, ചോറ് ഞാൻ വെക്കാൻ നിൽക്കണുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ കേട്ടോ മിന്നു നൂഡിൽസ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ വെറുതെ അങ്ങനെ ഇളക്കിയെന്നുള്ളൂ കേട്ടോ, ഓളാണ് ഉണ്ടാക്കണ ആള്. ചോറ് കലാരിയൊക്കെ അതാ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറും റെഡി കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ മിന്നുവിനൊരു കോൾ വരുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്. ഞാൻ ഉച്ചയായപ്പോക്ക് ഉമ്മ ഹോസ്പിറ്റലിൽ പോയി ഇവിടെ എത്തിട്ടോ. കാരണം ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ഇല്ലാത്തത് അവർ നമ്മളോട് വിളിച്ച് പറയാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പാലക്കാട് എത്തണ്ടേ. അപ്പോൾ പിന്നെ കാക്കു അങ്ങനെ ഡ്യൂട്ടിക്ക് പോവുകയാണ് ചെയ്തത്. ഉമ്മാനെ നേരെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെന്ന് പറയണേ നമ്മളെ സാധാരണ വിശേഷങ്ങളാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് വീഡിയോ എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ അതാ മിന്നു ഓളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഓളും ഇല്ല, ഞാൻ ഒറ്റക്കായി. കാക്കുപ്പോൾ വന്നു കേട്ടോ. സമയം 6 മണിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞു. ആ സമയത്തൊന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഒന്നുമില്ല, ചിക്കൻ തന്നെയായിരുന്നു കേട്ടോ നമുക്കിന്ന് കൂട്ടാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓക്കെ, ഇപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.